വിവാഹിതയായി തുടരുന്നതിന്റെ കാരണം വെളിപ്പെടുത്തി ചലച്ചിത്ര താരം ശ്രുതി ഹാസൻ. രൺവീർ അലഹാബാദിക്കൊപ്പമുള്ള പോഡ്കാസ്റ്റ് സംഭാഷണത്തിനിടയിലാണ് ശ്രുതി ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. വിവാഹമെന്ന ആശയം തന്നെ എങ്ങനെ ഭയപ്പെടുത്തുന്നുവെന്ന് ശ്രുതി പറയുന്നു. അത് സ്നേഹത്തിൽ താൻ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, മറിച്ച് അത് വലിയൊരു ചുവടുവെപ്പാണെന്ന് ശ്രുതി പറയുന്നു. എന്തുകൊണ്ടാണ് വിവാഹിതയാകേണ്ട എന്ന തീരുമാനത്തിലെത്തിയതെന്ന അലഹബാദിയുടെ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു ശ്രുതി. വിവാഹമെന്ന ആശയത്തോട് എനിക്ക് പേടിയാണ്. ഒരു സ്വതന്ത്ര വ്യക്തിയായിരിക്കാൻ ഞാൻ ഈ ജീവിതകാലം മുഴുവൻ പരിശ്രമിച്ചിട്ടുണ്ട്. അത് ഒരു കടലാസിലൂടെ മറ്റൊരാളുമായി ബന്ധിപ്പിക്കുക എന്ന ആശയം ശരിക്കും എന്നെ ഭയപ്പെടുത്തുന്നുണ്ട്, ശ്രുതി പറഞ്ഞു. പകരം പ്രതിബദ്ധത, വിശ്വാസ്യത, വൈകാരിക ബന്ധം എന്നിവയ്ക്കൊപ്പം മറ്റൊരാൾക്കൊപ്പം വളരുന്നതിലാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഇവയാണ് വിവാഹം യഥാർത്ഥത്തിൽ പ്രതിനിധീകരിക്കേണ്ടതെന്നും ശ്രുതി പറയുന്നു. ബന്ധങ്ങളുടെ ഗുണങ്ങളിലാണ് താൻ വിശ്വസിക്കുന്നതെന്നും അല്ലാതെ വിവാഹത്തിന്റെ ഔദ്യോഗിക മാനങ്ങളുടെ ആവശ്യകതയില്ലെന്നും ശ്രുതി പറഞ്ഞുവെക്കുന്നു. നേരത്തെ താൻ വിവാഹത്തിന് അടുത്തെത്തിയിരുന്നുവെന്നും ശ്രുതി ഹാസൻ വെളിപ്പെടുത്തി. എന്തുകൊണ്ടാണ് അത് നടന്നില്ലെന്ന ചോദ്യത്തിന് അത് തന്റെ തെറ്റായിരുന്നില്ല എന്നായിരുന്നു ശ്രുതിയുടെ മറുപടി. വിശ്വാസവഞ്ചനയോ രഹസ്യങ്ങളോ ആയിരുന്നില്ല അതിന് കാരണമെന്നും പൊരുത്തക്കേടുകളായിരുന്നുവെന്നും ശ്രുതി പറഞ്ഞു. വിവാഹത്തോടുള്ള ഭയം വെളിപ്പെടുത്തിയെങ്കിലും അമ്മയാകാൻ താൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നു എന്നും ശ്രുതി പറഞ്ഞു. വിവാഹത്തോടുള്ള ഭയം വെളിപ്പെടുത്തിയെങ്കിലും അമ്മയാകാൻ താൻ എപ്പോഴും ആഗ്രഹിച്ചിരുന്നതായി ശ്രുതി പറഞ്ഞു. എന്നാൽ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു അമ്മയാകാൻ ആഗ്രഹമില്ലെന്നും കുട്ടികൾക്ക് രണ്ട് രക്ഷിതാക്കൾ പ്രധാനമാണെന്നും കോ-പാരന്റിങ്ങിൽ താൻ വിശ്വസിക്കുന്നതെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഒറ്റയ്ക്ക് കഴിയുന്ന രക്ഷിതാക്കളെ അപമാനിക്കുന്നില്ലെന്നും താൻ വേറിട്ട തീരുമാനം മാത്രമാണെന്നതും ശ്രുതി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരു കൂട്ടം ചിത്രങ്ങളാണ് ശ്രുതിയുടേതായി ഒരുങ്ങുന്നത്.